ബ്രാൻഡഡ് ഷൂസുകളുടെയും മോഡേൺ ചെരുപ്പുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന സ്പോർട്സ് ആൻഡ് ഷൂസ്. മിതമായ നിരക്കിൽ പാദരക്ഷകളും ബാഗുകളും ലഭിക്കുന്ന ചേലക്കരയുടെ ഏക സ്ഥാപനം Anna Sports and Shoes, opposite Canara Bank, main road, Chelakkara.
Thiruvilwamala Maleshamangalam റോഡിന് സമീപത്തെ പുൽക്കാടുകളിലാണ് വൻതോതിൽ തീ പടർന്നത്. കനത്ത ചൂട് മൂലം തീ പടർന്നതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. രാവിലെ 10:30-യോടെ ആരംഭിച്ച തീപിടുത്തം അതിവേഗം മറ്റു പ്രദേശങ്ങളിലേക്ക് വ്യാപിക്കുകയായിരുന്നു. വിവരമറിഞ്ഞ ഉടൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കൃഷ്ണപ്രസാദ് വടക്കാഞ്ചേരി അഗ്നിരക്ഷാ സേനയെ വിവരമറിയിച്ചു. ആറംഗ സംഘം സ്ഥലത്തെത്തി നടത്തിയ ദീർഘനേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് തീ പൂർണ്ണമായും അണച്ചത്. മറ്റ് നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചില്ല എങ്കിലും അഗ്നിശമന സേനയുടെ സന്ദർഭോചിതമായ പ്രവർത്തനങ്ങൾ മൂലം സമീപത്തെ ജനവാസ മേഖലകളിലേക്ക് തീ പടരാതിരുന്നത് വൻ ദുരന്തം ഒഴിവാകുന്നതിന് കാരണമായി. Vadakkanchery Fire Station Senior Fire and Rescue Officer TR ഷിബുവിന്റെ നേതൃത്വത്തിലായിരുന്നു ദൗത്യം.
ഇന്ന് ഏകദേശം ഒരു 10:45-നാണ് നമുക്ക് കോൾ വരുന്നത്. ഈ ഭാഗത്ത് തീപിടുത്തമുണ്ടായത് പഞ്ചായത്ത് പ്രസിഡന്റാണ് വിളിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഞങ്ങൾ വടക്കാഞ്ചേരിയിൽ നിന്നാണ് വരുന്നത്. വടക്കാഞ്ചേരിയിൽ നിന്ന് വന്ന് ഏകദേശം ഇവിടെ വന്ന് കഴിഞ്ഞ് ഫയർ ബീറ്ററൊക്കെ ഉപയോഗിച്ച് ഞങ്ങൾ അടിച്ച് ഏകദേശം കെടുത്തി. അപ്പോൾ ഇനിയിപ്പോൾ ചൂട് കൂടി വരുന്ന സാഹചര്യത്തിൽ ഇവിടെ ഇങ്ങനെ തീപിടുത്തങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ ഒരു സമയത്ത് നമ്മൾ ഈ ചൂട് കൂടി വരുന്ന സമയത്ത് നമ്മൾ കൂടുതൽ അടിച്ച് വൃത്തിയാക്കി കത്തിച്ച് കളയാനുള്ളൊരു ഇതുണ്ടാകരുത്. അപ്പോൾ തീ കൂടുതൽ ആളി നമ്മുടെ കൺട്രോളിൽ നിന്ന് പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ വീടിനോടുള്ള സമീപമുള്ള പ്രദേശങ്ങൾ അത്യാവശ്യം വൃത്തിയാക്കി ഒരു ഫയർ ബ്രേക്കൊക്കെ സ്ഥാപിച്ച് തീ വന്നാലും വീട്ടിലേക്കോ അല്ലെങ്കിൽ നമ്മൾ വിലപിടിപ്പുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ പച്ചക്കറി തോട്ടങ്ങളിലേക്കോ തീപിടുത്തങ്ങൾ പടരാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള അവസ്ഥയിലാണൊക്കെയാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ എത്തി ഇത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ചൂട് കൂടിയ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് വീണ്ടും പ്രവർത്തനങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകാനുള്ള ഒരു ഇതാണ്.
ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ മുകേഷ്, ബിജു, ഗോപകുമാർ, രോഹിത്, ഷഫീഖ് എന്നിവരും ദൗത്യത്തിൽ സജീവമായി പങ്കാളികളായി. News desk, CCV.